Hello friends, my name is Nived K Sharish and I am from Nirmalur. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മളിപ്പോൾ പൊതുവേ കേട്ടുവരുന്നൊരു സംഭവമാണ് മൊബൈൽ ഫോണിനോട് അഡിക്ഷൻ കൂടുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം. അത് മുതിർന്നവരിലായാലും ഇപ്പോൾ കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിലും മൊബൈൽ ഫോണിന് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഗെയിംസിനോടൊക്കെ അഡിക്ഷൻ കൂടി വരുന്നത്. അപ്പോൾ ഈ മൊബൈൽ ഫോണിന്റെ അഡിക്ഷനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ് അഡിക്ഷൻ എന്നുള്ളത്. ഇപ്പോൾ അഡിക്ഷൻ വരണമെങ്കിൽ അഡിക്ഷൻ എന്താണെന്ന് നമുക്കറിയണം. ഇപ്പോൾ അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു സംഭവം, ഇപ്പോൾ ഒരു ഈസി ആയിട്ടുള്ള സംഭവം ആക്സസ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ, അതും ഒരു തവണയല്ല, ഒരു ഈസി ആയിട്ടൊരു സംഭവം പെട്ടെന്ന് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ അത് വീണ്ടും റീയൂസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം വരും. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ യൂട്യൂബ് ഷോർട്സ് എടുത്തോളൂ. ഇപ്പോൾ യൂട്യൂബ് ഷോർട്സ് എത്ര ഈസിയാണ് യൂസ് ചെയ്യാൻ. യൂട്യൂബ് തുറക്കുക, ഷോർട്സ് ഓൺ ആക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഷോർട്സ് കാണാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഹാർഡ് വർക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ അത്ര ഈസി ആകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മളെന്ത് ചെയ്യും, അത് സ്വൈപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് നമ്മൾ പോലും അറിയാതെ നമ്മൾ ഒരുപാട് ഷോർട്സ് കാണും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, ഈസി ടു യൂസ് ആയതുകൊണ്ട് നമ്മൾ അതിനോട് അഡിക്റ്റ് ആവും. അത് നിങ്ങൾക്കൊരു കാര്യം ചോദിക്കാൻ പറ്റുന്നതാണ്, ഒരു ഡൗട്ട് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റുന്നത്, എന്തുകൊണ്ട് ഇപ്പോൾ വർക്ക് ഹാർഡ് വർക്കിംഗ് തിങ്സിനോട് അഡിക്ഷൻ വരുന്നില്ല? ഇപ്പം കുട്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ ഹോംവർക്ക് പഠിക്കുക, ഇപ്പോൾ മുതിർന്നവരുടെ കേസ് പറയുകയാണെങ്കിൽ അവർക്ക് ജോബ് ചെയ്യുക, അതിനോടൊന്നും എന്തുകൊണ്ട് എന്ത് വരുന്നില്ല, അഡിക്ഷൻ വരുന്നില്ല? കാരണം അത് ഈസി ടു യൂസ് അല്ല, റിസൾട്ടും ഫാസ്റ്റായി കിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ബിസിനസ് തുടങ്ങി അത് ക്ലിക്കായി, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ക്ലിക്കായിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്ത് two or three years wait ചെയ്താലായിരിക്കും അവർ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടുക. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, ഇത്രയും ലോങ് ടേം ഉണ്ടെങ്കിലും അവർക്ക് അവസാനം റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര എന്തായിരിക്കും, സന്തോഷമായിരിക്കും. പക്ഷേ ഈ ഇത്രയും ലോങ് ടൈം അല്ലെ ഹാർഡ് വർക്കിംഗ് ആയതുകൊണ്ട് എന്ത് ചെയ്യില്ല, അഡിക്ഷൻ വരില്ല ഇതിനോട്. അതിന് പകരം ഡയറക്റ്റ് നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു കുട്ടിയുടെ അടുത്ത് ഒരു ഫോൺ കൊടുത്തിട്ട് ഗെയിം കളിച്ചോളൂ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും അത് എത്ര ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരു ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്ന് കളിക്കാൻ പറ്റും. കാരണം എന്താണ്, അത് ഈസി ടു യൂസ് ആണ്. അവരുടെ അവർക്ക് എന്ത് ഒരു ഹാർഡ് വർക്കിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലേ സ്റ്റോറിലൊന്നും എന്തിൻ്റെ ആവശ്യമില്ല, ഒരു ഡേറ്റേൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, അത് യൂസ് ചെയ്യാം. അത് ഗെയിമാണെങ്കിൽ ഗെയിം കളിക്കാം, യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് കാണാം, അതുപോലെ തന്നെ റീൽസ് കാണാം. അതൊക്കെ ഈസി ടു യൂസ് ആയതുകൊണ്ടാണ് മൊബൈൽ ഫോണിനോട് ഇത്ര അഡിക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ പണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് കത്തയക്കുന്നതൊക്കെ ഇപ്പോൾ മൊബൈൽ ഫോൺ വന്ന സമയത്ത് എന്തായി, വാട്സപ്പിൽ ഒരു മെസ്സേജിലൂടെ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ വളരെ ഒരുപാട് കാര്യങ്ങൾ വളരെ ഈസി ആക്കിയതുകൊണ്ടാണ് ഫോണിലോട്ട് അഡിക്ഷൻ വരുന്നത്. അത് എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഫോൺ എൻറ്റയർലി അഡിക്ഷൻ വരുന്നതാണ് പ്രശ്നം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വാട്സപ്പ് യൂസ് വാട്സപ്പ് യൂസ് ചെയ്യുന്ന അഡിക്ഷൻ വരാൻ സാധ്യതയില്ല. കാരണം നമ്മളത് ആവശ്യത്തിന് മാത്രമേ വാട്സപ്പ് യൂസ് ചെയ്യൂ. ഇപ്പോൾ നിങ്ങൾ വാട്സപ്പ് എടുത്തിട്ട് വെറുതെ എല്ലാവർക്കും മെസ്സേജ് അയക്കില്ലല്ലോ. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനല്ലേ സംസാരിക്കുക. അതുകൊണ്ട് വാട്സപ്പിൽ അഡിക്ഷൻ വരില്ല. പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഫേസ്ബുക്കിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അഡിക്ഷൻ വരാം. കാരണം അവിടെ നമ്മൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീഡ് കിട്ടുന്നുണ്ട്, നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഡിഫറൻസ്. നമ്മൾക്ക് ഈസി ആയിട്ടും നമ്മൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ആക്സസ് ചെയ്യാൻ പറ്റുന്നതിനോട് നമുക്ക് അഡിക്ഷൻ വരും. ഇതാണ് അഡിക്ഷൻ വരാനുള്ള കാരണം. ഇനി ഈ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇപ്പോൾ മൊബൈൽ ഫോണിനോട് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ഈ അഡിക്ഷൻ മൊബൈൽ ഫോണിനോട് അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കുഴപ്പമായിട്ടുള്ളത് ഒന്നാണ് ബ്രെയിൻ ഫോഗ്. ഈ ബ്രെയിൻ ഫോഗ് എന്താ പറയുന്നതിന് മുമ്പ് ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ നോക്കാം. ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാനാവില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു സംഭവം ചെയ്തു തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. മീൻസ് ഒരു ഒറ്റ ടൈമിൽ ഒരു വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഹൺഡ്രഡ് തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലോട്ട് വരും. അത് അതൊന്നും അല്ലാതെ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഉറക്കക്കുറവുണ്ടാകും. അതുപോലെ തന്നെ മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാവും. ഇതൊക്കെ എന്താണ് health issues, mentally physically health issues ഉണ്ടാവും. ഇതൊക്കെ ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഹാംഫുൾനെസ് ആണ്. ഇനി ബ്രെയിൻ ഫോഗ് എന്താ നോക്കാം. ബ്രെയിൻ ഫോഗിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്ന വാക്ക് തന്നെ ഉണ്ട്. ബ്രെയിൻ നമുക്കറിയാം, നമ്മുടെ ബ്രെയിൻ തലച്ചോറ്. ഈ ബ്രെയിൻ ബ്രെയിനിലുണ്ടാകുന്ന ഫോഗാണ് ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞാൽ. ഫോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞാണല്ലേ. ഇപ്പൊ മഞ്ഞൊക്കെ കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ രാത്രി ഇപ്പോൾ വയനാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പൊ റോഡിൽ റോഡിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് മുന്നിലുള്ള എന്ത് കാണാൻ, മുന്നിലുള്ള റോഡ് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മീൻസ് നമ്മുടെ വേ എൻറ്റയർലി എന്തായിട്ടുണ്ടാവും, കവറായിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളിപ്പോൾ അതിനുള്ള ഏറ്റവും വലിയ ഈ ബ്രെയിൻ ഫോഗ് വരാനുള്ള ഏറ്റവും വലിയ സോഴ്സാണ് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ റീൽസും ഷോർട്സും ഒക്കെ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണുമ്പോഴും അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സ് കാണുന്ന സമയത്തൊക്കെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ നമ്മൾ ഇപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ്, ഇപ്പോൾ ഒരു ഒരു സ്റ്റുഡൻറ്റിന് ട്വൻറ്റി മിനിറ്റ്സ് മൊബൈൽ കൊടുത്തു. ഇപ്പോൾ ആ സ്റ്റുഡൻറ്റ് ഇപ്പോൾ കാണുന്ന ഷോർട്സ് ആണെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സിൽ ഏകദേശം thirty five to forty shorts അവർ കണ്ടിട്ടുണ്ടാവും. ഈ ഫോർട്ടി ഫൈവ് ഷോർട്സിൻ്റെ അകത്ത് അവരെന്താണ് ചെയ്യുന്നത്? Forty five sorry four thirty five to forty forty five ഷോർട്സിൽ our forty five thirty five to forty five emotions ആണ് അവർ കൺട്രോൾ ചെയ്യുന്നത്, അവർ ബ്രെയിനെ കൺട്രോൾ ചെയ്യുന്നത്. ഒരു വട്ടം ആംഗ്രി ആണെങ്കിൽ ഒരു വട്ടം ഹാപ്പി ആയിരിക്കും, പിന്നീട് എന്തായിരിക്കും പറയുക, ഒരു വട്ടം ഹാപ്പി ആണ്, ഒരു വട്ടം ആംഗ്രി ആയിരിക്കും, അടുത്ത വട്ടം സാഡ് ഇമോഷണൽ ആയിരിക്കും. അപ്പൊ ഇവിടെ ഇവിടെ ഉണ്ടാകുന്ന ഇമോഷൻ ചേഞ്ച് കൊണ്ടും അവിടുത്തെ ടോപ്പിക്സ് പെട്ടെന്ന് പെട്ടെന്ന് sixty thirty second topic change ആകുന്നത് കൊണ്ടും എന്റയർലി എന്താണ് സംഭവിക്കുക, അവിടെ നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നത് എന്ത് ചെയ്യും, ഒരു ചെറിയൊരു ഡിസ്ട്രക്ഷൻ അല്ലെങ്കിൽ ബ്രെയിനും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ പറ്റും. അത് കാരണം നിങ്ങളൊരു വർക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത്, ഇപ്പോൾ മുതിർന്നവരെ കേസ് പറയുകയാണെങ്കിൽ എന്തെങ്കിലും അവർക്ക് ജോബ് റിലേറ്റഡ് വർക്ക് ചെയ്യുമ്പോൾ, കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്തോ അവർക്ക് അതിൻ്റെ അകത്തോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ സെയിം ഇഷ്യൂസ്, ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണോ ഞാൻ ഹാംഫുള്ളായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ആ സെയിം സാധനങ്ങൾ ഇവിടെ വരും. ഇത് മൊബൈൽ ഫോണിലെ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ മാറ്റാൻ മൊബൈൽ ഫോൺ നിർത്താൻ എന്തായാലും പറ്റില്ല. കാരണം മൊബൈൽ ഫോൺ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും വാട്സപ്പും അതുപോലെ യൂട്യൂബും ഒക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു തരത്തിലും പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇത് നമ്മൾ പ്രത്യേകിച്ച് റീൽസ്, ഞാൻ ഈ വീഡിയോയിൽ തന്നെ റീൽസ് ഷോർട്സ് എന്തെങ്കിലും എന്തായാലും സിക്സ്റ്റി ടൈംസ് എങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. കാരണം എന്താണ്, ഇതിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയയിൽ അഡിക്ഷൻ വരുന്നതിൽ റീൽസിനും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലാക്കി യൂട്യൂബിലായാലും ഷോർട്ട് വീഡിയോസിന് വലിയ പങ്കുണ്ട് അഡിക്ഷൻ്റെ അകത്ത്. ഇപ്പോൾ ഗെയിംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗെയിംസ് കളിച്ചാലും ബ്രെയിൻ ഫോഗ് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ആ ടൈമിലാണ് കളിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിം, ഫ്രീ ഫയർ എന്ന ഗെയിം കളിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, അവർ ആ ടൈമിലാണ് ലിവ് ചെയ്യുന്നത്. അടുത്ത സെക്കൻഡ് എന്താ സംഭവിക്കാനില്ല, ആ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവരെ കില്ല് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആളെ പോയി കില്ല് ചെയ്യാനാണ് നോക്കുക. അവിടെ എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ തോട്ടേ ഇല്ല. അവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് എന്തിനാണ് കൊല്ലുന്നത് ഒരു ഐഡിയ ഇല്ല. അവരെന്ത് ചെയ്യാണ്, വേണ്ടാലും കളിക്കുകയാണ്, അതിനോട് അഡിക്ഷൻ വരികയാണ്. അഡിക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ അവർ സെയിം സംഭവം റിപ്പീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഗെയിം നമ്മൾ വൺ ഇയർ അടുപ്പിച്ച് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാതിരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ആ ഗെയിമിൻ്റെ തോട്ടായിരിക്കും വരിക. അല്ലെങ്കിൽ ഗെയിമിൽ ഗെയിം നിങ്ങളുടെ ഗെയിമിലെ ഫേവറേറ്റ് യൂട്യൂബർ ഓർമ്മ വരും. അതുപോലെ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യും, ഈ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ സോ മെനി തോട്ട്സ് ഒരൊറ്റ ടൈമിൽ വരും. അതൊക്കെ എന്താണ് ബ്രെയിൻ ഫോഗിന് കാരണമാവും. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് അഡിക്ഷൻ അഡിക്ഷൻ വന്നാൽ എന്താണ് പ്രശ്നം എന്ന് നോക്കി. ഇനി അഡിക്ഷൻ എങ്ങനെ മാറ്റാൻ പറ്റും നോക്കാം. ഇപ്പോൾ മൊബൈൽ ഫോണിനോടുള്ള അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കാനാവും? ഈ അഡിക്ഷൻ മാറ്റുക എന്ന് പറയുന്നത് പോസിബിൾ ആണെങ്കിലും അഡിക്ഷൻ മാറ്റുന്നത് ഇപ്പോൾ ഞാൻ പറയുന്ന ആപ്സ്, ഇപ്പോൾ ഗെയിംസിൽ നിന്നൊക്കെ അഡിക്ഷൻ മാറ്റുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ അതും പറഞ്ഞ് വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഡിലീറ്റ് ആക്കാനല്ല ഞാൻ പറയുന്നത്, അതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് അഡിക്ഷൻ മാറ്റുന്നതിനെ കുറിച്ച്. ഇപ്പോൾ അഡിക്ഷൻ മാറ്റുന്നതിനെ കുറിച്ച്, ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലാണ് അഡിക്ഷൻ കൂടുതലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ട്രൈ ചെയ്യേണ്ടത് ഇപ്പോൾ പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ യൂട്യൂബ് എനിക്ക് I think YouTube അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം യൂട്യൂബ് ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ടെലിഗ്രാമോ ട്വിറ്ററോ ഒക്കെ ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡിലീറ്റ് ചെയ്യാനോ, ഡിലീറ്റ് ചെയ്താൽ ഞങ്ങളെങ്ങനെ ആക്സസ് ചെയ്യുക? ഡിലീറ്റ് ചെയ്തതിന് ശേഷം അത് യൂസ് ചെയ്യുന്നത് ഗൂഗിൾ വഴിയായിരിക്കാം. ഇവ ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലെ കൂടുതൽ അഡിക്ഷൻ എങ്കിൽ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ ടൈം ഇൻസ്റ്റാഗ്രാം കാണേണ്ട സമയത്ത് ഗൂഗിളിൽ പോയി ഇൻസ്റ്റാഗ്രാം ഡോട്ട് കോം എന്ന് അടിച്ചിട്ട് അതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്ത് എന്ത് ചെയ്യണം, ലോഗിൻ ചെയ്ത് അതിൻ്റെ അകത്ത് നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തതിന് ശേഷം അത് ഓഫായി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ലോഗിൻ ചെയ്ത് വീണ്ടും വരണം. അത് കാരണം അത് ഈസി ടു യൂസ് ഉള്ളത് കുറച്ച് ടഫാവും, കുറച്ച് ഹാർഡാവും. നിങ്ങൾ വിചാരിക്കുന്നത് അത് വലിയ പണിയല്ലല്ലോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇൻസ്റ്റാഗ്രാം നമ്മൾ യൂസ് ചെയ്യുന്നത് നിർത്തില്ല, പക്ഷെ യൂസ് ചെയ്യുന്ന ടൈം കുറയും. കാരണം നമ്മൾക്ക് വീണ്ടും ഗൂഗിളിൽ ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് വരാൻ മടി വരും. കാരണം ഞാൻ പറഞ്ഞു ഈസി ടു യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് അഡിക്ഷൻ വരിക. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തിങ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതാണ് അഡിക്ഷൻ ഉള്ള സംഭവം ഡിലീറ്റ് ആക്കിയതിന് ശേഷം അത് ഗൂഗിൾ വഴി ആക്സസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വരുന്നതാണ് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മെമ്മറി ലോസിന് കാരണം. ഇപ്പോൾ കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ, ഞാൻ പറയാൻ വിട്ടുപോയ സംഭവമാണ്, ബ്രെയിൻ ഫോഗ് വന്നു കഴിഞ്ഞാൽ ഒരു മെമ്മറി ലോസും സംഭവിക്കും. മെമ്മറി ലോസ് സംഭവിക്കാൻ കാരണം ബ്രെയിൻ ഫോഗ് തന്നെയാണ്. നിങ്ങൾക്ക് at a time hundred thoughts വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ഓർത്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്ത് വെക്കുമ്പോൾ അടുത്ത ഹൺഡ്രഡ് തോട്ട്സ് ബ്രെയിനിൽ കയറും. അത് നിങ്ങൾ എന്ത് ചെയ്യും, ആ ഓർത്ത് വെച്ച സംഭവം ഓട്ടോമാറ്റിക്കലി പുറത്താവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്രെയിൻ മെമ്മറിക്കും കാരണമാകും. പിന്നെ ഞാൻ പറഞ്ഞു തന്ന പോലെ സെക്കൻഡ് തിങ്, അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് ശരിക്കും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതപ്പോൾ ഇത്രയും നേരം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്തായിരുന്നു ഈ വീഡിയോയുടെ ആവശ്യം. പക്ഷേ ഞാൻ I mean control ചെയ്യുക എന്നുള്ളതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ സെറ്റിങ്സിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ഡിജിറ്റൽ വെബ്ലിംഗ് എന്നോ അങ്ങനെ എന്തോ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും കാണാൻ പറ്റും, നിങ്ങൾ ഒരു ഡേയിൽ എത്ര തവണ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. ഒരു മൊബൈൽ യൂസ് ചെയ്തിട്ട് മൊബൈൽ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കാണാം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത ആപ്പും കാണാനാവും. അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് അത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ആപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ആ ആപ്പിൻ്റെ യൂസേജ് കുറയ്ക്കാനും അതുപോലെ തന്നെ എൻറ്റയർലി ടൈം കുറയ്ക്കാം. ഞാൻ പറയുന്നത് നിർത്താനല്ല കേട്ടോ, ടൈം റിഡ്യൂസ് ചെയ്ത് റിഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. റിഡ്യൂസ് ചെയ്ത് കൊണ്ടുവരുന്നതിലൂടെ തന്നെ ഒരുപാടൊക്കെ നമ്മുടെ അഡിക്ഷൻ കുറയും. അത് ഇത് ഇത് രണ്ടാണ് മെയിൻ പോയിന്റ്. ഇനി പോയിന്റ്സ് പറയുകയാണെങ്കിൽ നമ്മൾക്ക് അഡിക്ഷൻ മാറ്റാൻ ഒരുപാട് പോയിന്റ്സ് പറയാം, നമ്മൾക്ക് കോമൺ സെൻസ് വെച്ചും കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ Third and most important thing, ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യാതെ വെക്കരുത്. ഇപ്പം ഞാൻ പറയും ഡിലീറ്റ് ആക്കണം, ആരും ഡിലീറ്റ് ആക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഞാനും ഡിലീറ്റ് ആക്കാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അത്രയും അഡിക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഡിലീറ്റ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ് നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിടുക. എല്ലാ ഇതിലും വാട്സപ്പ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, എല്ലാത്തിലും നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കിയിടുക. അതിലൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഇപ്പോൾ നിങ്ങൾ പലപ്പോഴും നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഫോൺ എടുത്ത് നോക്കാറ്. ഇപ്പോൾ പ്രത്യേകിച്ച് കിഡ്സിൻ്റെ സ്റ്റുഡൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഫോണിനോട് കൂടുതൽ അട്രാക്റ്റ് ആകുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓഫ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ടൈം റിഡ്യൂസ് ആവും. അതിലൂടെയൊക്കെ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, റിഡ്യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഞാനൊരു ടിപ്പ് സ്റ്റുഡൻസിന് എക്സ്ട്രാ തരികയാണ്. കാരണം ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഈ സ്റ്റുഡൻസിൻ്റെ കേസിൽ പ്രത്യേകിച്ച് ടെൻ ഇയർ ബെലോ സ്റ്റുഡൻസിൻ്റെ കേസിൽ അവർക്ക് ഫോണിനോട് അഡിക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിൽ അവരെ മാത്രം കുറ്റം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ ട്വൽവ് ട്വൽവ് എബവ് കിഡ്സിനാണെങ്കിൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താം, നീ ശ്രദ്ധിക്കായിട്ടാണ്. പക്ഷേ ട്വൽവ് ബിലോ കിഡ്സിൻ്റെ സ്റ്റുഡൻസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അവർ ഒക്കെ കണ്ട് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ പേരൻസ് എങ്ങനെയാണോ നിൽക്കുന്നത് അത് കണ്ടായിരിക്കും മക്കൾ പഠിക്കുക. പേരൻസ് എന്താണോ അവർക്ക് ഫീഡ് ചെയ്യുന്നത് അതായിരിക്കും അവർ പഠിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പേരൻസ് ഓവർ ടൈം കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ അവർ ആഫ്റ്റർ ട്വൽവ് ഇയേഴ്സും അവർ ഫോണ് ഓവർ ടൈം തന്നെ യൂസ് ചെയ്യും. അപ്പോൾ അവർ ട്വൽവ് ബിലോ കിഡ്സിനെ സ്റ്റുഡൻസിനെ കൺട്രോൾ ചെയ്യേണ്ട ഇതിൽ പേരൻസിന് വലിയ പങ്കുണ്ട്. ഇത് ഒരു സ്റ്റുഡൻസിൻ്റെ കേസിൽ വളരെ വലിയ ഒരു പോയിന്റാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു എന്താണ് അഡിക്ഷൻ, അഡിക്ഷൻ കൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഈ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു ത്രീ ഓർ ഫോർ പോയിന്റ്സ് പറഞ്ഞു. അതിൻ്റെ അകത്ത് തേർഡും ഫോർത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തേർഡ് വൺ ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങൾ കേൾക്കുന്നതൊന്നും വെറുതെ ആക്കി എടുക്കാൻ പാടില്ല. നിങ്ങളൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം അതാണ് ഈ വീഡിയോൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റു മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ടോ അത് ഈ ചെവിയിലൂടെ എടുത്താൽ മറ്റേ ചെവിയിലൂടെ വിടുന്ന പോലെയല്ല. അത് ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാൻ തന്നെ ട്രൈ ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.